എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുട്ടികളിലെ പഠന വൈകല്യങ്ങളെക്കുറിച്ചാണ് നോക്കുന്നത്. എന്താണ് പഠന വൈകല്യം? പഠനവുമായി ബന്ധപ്പെട്ട് ചില മേഖലകളിൽ കുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെയാണ് പഠന വൈകല്യം എന്ന് പറയുന്നത്. ഇതെങ്ങനെയൊക്കെ സംഭവിക്കാം? ചിലപ്പോൾ ജനിതകമായ കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം, ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടും കുട്ടികളിലെ പഠന വൈകല്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. കുട്ടികൾക്ക് ഒരു ആറ് ഏഴ് വയസ്സാകുമ്പോഴേക്കും നമുക്ക് അവരുടെ സ്കില്ലുകൾ എന്തൊക്കെയാണെന്നും അതുപോലെ തന്നെ എന്തൊക്കെ ഡിസബിലിറ്റീസാണ് അവർക്കുള്ളത് എന്നത് എന്നൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെ ഡിസബിലിറ്റീസാണ് കുട്ടികളിൽ കണ്ടുവരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് വായനാ വൈകല്യം, രണ്ടാമത്തത് ആലേഖന വൈകല്യം, മൂന്നാമത്തത് ഗണന വൈകല്യം, നാലാമത്തത് നാമവൈകല്യം, അഞ്ചാമത്തത് പ്രയോഗ വൈകല്യം. ഇത്രയും പഠന വൈകല്യങ്ങളാണ് തരംതിരിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഒന്നാമത്തതാണ് ഡിസ്ലെക്സിയ അഥവാ വായനാ വൈകല്യം. പേരുപോലെ തന്നെ വായനയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് വായനാ വൈകല്യം എന്ന് പറയുന്നത്. അക്ഷരങ്ങളോ വാക്കുകളോ വിട്ടുപോവുക, പരസ്പരം കൂടിച്ചേരുക, വായിച്ചത് മറ്റുള്ളവർക്ക് മനസ്സിലാകാതിരിക്കുക, അല്ലെങ്കിൽ ഏകാഗ്രതയില്ലാതിരിക്കുക, ഇതൊക്കെയാണ് വായനാ വൈകല്യത്തിൻ്റെ പ്രകടമായ ലക്ഷണങ്ങളായി കാണുന്നത്. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? ആലേഖന വൈകല്യം, ഡിസ്ഗ്രാഫിയ. എഴുത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ അനുഭവിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമത് തന്നെ അക്ഷരത്തെറ്റ് വരുത്തുക. ചില വാക്കുകൾ വിട്ടുപോകും അവരെഴുതുമ്പോൾ. പിന്നെ ചില കുട്ടികൾ കാണിക്കുക ഈ എഴുതാൻ ഭയങ്കര ഒരു മടി കാണിക്കും. അതുപോലെ തന്നെ നമ്മൾ നിർബന്ധിച്ച് എഴുതിച്ച് കഴിഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് അവരുടെ കയ്യിൽ നിന്ന് പെന്ന് വീഴും, അല്ലെങ്കിൽ പിന്നെ പെൻസിൽ വീഴും, റബ്ബർ വീഴും. അത്തരം സ്വഭാവങ്ങളൊക്കെ അവർ കാണിക്കും. അവരുടെ നോട്ട് നോക്കിയാൽ അതിലൊക്കെ മൊത്തം തടഞ്ഞു വെച്ചിട്ട് കാണാം. ഇത് ഈ ഡിസ്ഗ്രാഫിയ അത് അഥവാ ആലേഖന വൈകല്യം ഉള്ള കുട്ടികൾ കാണിക്കുന്ന സ്വഭാവങ്ങളാണ്. ഉദാഹരണം പറഞ്ഞാൽ എൽ ജെ എന്നുള്ള അക്ഷരമൊക്കെ നേരെ തലതിരിച്ച് എഴുതുന്ന കാണുന്നില്ലേ ചില കുട്ടികൾ? അതൊക്കെയാണ് ഈ ആലേഖന വൈകല്യത്തിൽ വരുന്നത്. പിന്നെ ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടടുത്ത് കൃത്യമായി ഫുൾ സ്റ്റോപ്പ് ഇടാതിരിക്കുക, ചില പദങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതുക, ഇതൊക്കെയാണ് അവരിൽ കാണപ്പെടുന്നത്. ഇനി അടുത്തത് ഗണന വൈകല്യം, ഡിസ്കാൽക്കുലിയ. നമുക്ക് പേര് കേൾക്കുമ്പം തന്നെ അറിയാലോ അത് കണക്കിലുണ്ടാകുന്ന പ്രശ്നമാണെന്ന്. കൂട്ടാനും കുറക്കാനും ഹരിക്കാനൊന്നും ഇവർക്ക് കഴിയില്ല, എപ്പോഴും തെറ്റ് വരുത്തും. അതുപോലെ തന്നെ കണക്ക് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഇവർ വല്ലാത്ത രീതിയിൽ വൈകാരികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ഇതൊക്കെ ഗണന വൈകല്യം ഉണ്ടാകുന്ന കുട്ടികൾ കാണിക്കുന്ന സ്വഭാവങ്ങളാണ്. അടുത്തത് നാമവൈകല്യം, ഡിസ്നോമിയ. ഇതെന്താന്ന് വെച്ചാൽ വസ്തുക്കളുടെ പേര് ഓർക്കാൻ പറ്റില്ല.
ഇതിനെ പൂർണ്ണമായിട്ടും ഒരു പഠന വൈകല്യമായി കാണാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ അത് ശ്രദ്ധക്കുറവ് കൊണ്ടാകാം, ഭാഷാശേഷി കുറവ് കൊണ്ടൊക്കെ ഇത് സംഭവിക്കാം. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആളിലും കാണും. പരിചയമുള്ള ആളുടെയും വസ്തുക്കളുടെയും പേര് കൃത്യമായി ഓർമ്മയിൽ വരാതിരിക്കുക. അടുത്തത് പ്രയോഗ വൈകല്യം, ഡിസ്പ്രാക്സിയ. ഈ പ്രയോഗ വൈകല്യം മിക്കവാറും കാണുന്നത് കമ്പ്യൂട്ടർ പഠനം, അതായത് കമ്പ്യൂട്ടർ പഠിക്കുമ്പോൾ ടൈപ്പ് ചെയ്യുന്നതിലും കമ്പ്യൂട്ടർ ഉപയോഗിക്കുമ്പോൾ മോണിറ്ററിലേക്ക് ശ്രദ്ധിക്കണം, ടൈപ്പ് ചെയ്യണം, ചിലപ്പോൾ മൗസ് ഉപയോഗിക്കണം, അങ്ങനെ ഒന്നിലധികം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള ഒരു ബുദ്ധിമുട്ട് കുട്ടികൾ കാണും. ഇത്തരം വൈകല്യമുള്ള കുട്ടികൾക്ക് നൃത്തം ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ കണക്കിലൊക്കെ ഹരണവും ഗുണനവും വ്യവകലനവും ഒക്കെ ഒന്നിച്ച് വരികയാണെങ്കിൽ അതും അവരെ പ്രയാസപ്പെടുത്തും. ഇനി നോക്കേണ്ടത് ഇതിൻ്റെ എന്തൊക്കെ പരിഹാരം ചെയ്യാൻ കഴിയും എന്നാണ്. ഒരു അധ്യാപകന് തൻ്റെ കുട്ടികൾക്ക്, കുറച്ച് കുട്ടികൾക്ക് ഇന്ന ഇന്ന പ്രശ്നമുണ്ടെന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം അവരുടെ മാതാപിതാക്കളെ കോണ്ടാക്ട് ചെയ്യുക. എന്നിട്ട് അവരോട് നല്ലൊരു ശിശുരോഗ വിദഗ്ധനെ കാണിക്കാൻ സജസ്റ്റ് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞു, കാഴ്ച പരിമിതിയുള്ള കുട്ടികൾക്ക് ഇത്തരം സംഭവങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ കേൾവിക്കുറവ് ഉള്ള കുട്ടികൾക്കും ഇത്തരം സംഭവങ്ങളുണ്ടാകാം. അതിന് ഡോക്ടറെ കാണിക്കുക എന്ന് തന്നെയാണ് സൊല്യൂഷൻ. ഒരു അധ്യാപകൻ എന്ന നിലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആദ്യം തന്നെ പറയട്ടെ, ഒരു ഒരിക്കലും അവരെ മാനസികമായി വേദനിപ്പിക്കാതിരിക്കുക. ഒരു അധ്യാപകൻ ഏറ്റവും കൂടുതൽ ക്ഷമ കാണിക്കേണ്ടത് ഇത്തരം കുട്ടികളുടെ അടുത്താണ്. ഇപ്പോൾ എൽ എന്ന് പറഞ്ഞ അക്ഷരം തിരിച്ചെഴുതുകയാണെങ്കിൽ ആ അക്ഷരം എന്ത് ചെയ്യാം, നല്ലൊരു അട്രാക്റ്റീവ് കളറിൽ പ്രിൻ്റ് ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കുട്ടികളുടെ മനസ്സിൽ വേഗം തങ്ങി നിൽക്കും. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ഈ പാട്ട് പാടുന്നത് പോലെ അവരെ പാടി പഠിപ്പിക്കാം. ഭാഷാ ലാബുകളുടെ സഹായം തേടാം. അങ്ങനെ കുട്ടികളെ ചിട്ടയായ പരിശീലനങ്ങളിലൂടെ അവരുടെ വൈകല്യങ്ങളെ മറികടക്കാനും അവർക്ക് ഒരു കൈത്താങ്ങായി വർത്തിക്കുവാനും അധ്യാപകന് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ട ഒന്ന് റെസ്പോണ്ട് ചെയ്യണേ.